മാനെ മധുര കരിമ്പ് മലർത്തേനെ മദന കുഴമ്പ്. Thank you.
തകർത്തു മോനെ നീ.
Thank you.
ആ ഒരു സ്റ്റെപ്പ് ഒന്ന് കാണിച്ചത്, ഇതെന്താ കാണിച്ചത്?
വേവ്.
ഒന്ന് ആ വേവ് ഒന്നൂടെ കാണിച്ചേ നീ.
വേവ്
അതെന്താ?
പകുതി വരെ ഓക്കെ, അത് കഴിഞ്ഞാൽ വേവ് എങ്ങോട്ടോ പോവുക.
അത് വെന്തില്ല.
വേവ് അങ്ങോട്ട് ഒഴുകി പോണം, പകുതിക്ക് വെച്ച് നിക്കാൻ പാടില്ല.
ഫ്ലെക്സിബിൾ ഇല്ല ഈ കൈക്ക്.
എനിക്ക് അവിടെ നിന്ന് പേടി, അവൻ കരിഞ്ഞു പോവോ അവിടെ. സൂപ്പർ. അപ്പൊ എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം.
Thank you. Oh
ഓക്കെ ചേച്ചി.
അഭിനവ് അടിപൊളിയായിരുന്നു.
യെസ്.
ഇതെന്താ ഞാൻ മാഷ യെസ് എന്ന് പറയുന്ന പോലെ അല്ല, നല്ല നല്ല കാര്യങ്ങൾ പറയാൻ വരുവാ.
Thank you.
സോ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു.
Thank you aunty.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Thank you.
Thank you aunty.
Thank you. കുഴപ്പമില്ല, വിളിച്ചോ, എന്ത് വേണേ വിളിച്ചോ.
സാറിന്ന് വിളിക്കാണ്ടിരുന്നു, ചേച്ചിന്നോ ആന്റിന്നോ എന്താണ് വിളിച്ചത്?
അതെ, സാറെന്ന് മാത്രം എന്നെ വിളിക്കരുത്, എന്ത് വേണേ വിളിച്ചോ, കുഴപ്പമില്ല.
Okay.
പക്ഷെ എനിക്ക് ആ കോസ്റ്റ്യൂം തൊട്ട് ചെയ്ത സ്റ്റെപ്സ് തൊട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡ് തൊട്ട് ഓരോ പ്രാവശ്യം ഓരോ എൻഡിങ് ആ മാനേ മധുര എന്ന് പറഞ്ഞ നിർത്തില്ലേ, അപ്പൊ അതിലെ ഓരോ കൈയൊക്കെ വീശി ഇങ്ങനെ ഓരോ സ്റ്റെപ്സ് ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഒരു മൊത്തം ടോട്ടൽ എന്റർറ്റെയ്ൻമെൻറ് പാക്കേജ് ആണ് താങ്കൾ.
Thank you.
ആ നന്നായിരുന്നു, അടിപൊളിയായിരുന്നു. എടുത്തു പറയാൻ മാത്രം ഒരു ലൈനൊന്നും പറയാൻ പറ്റില്ല. എവിടെയോ ഒരു ആപ്പിളുടെ ഒരു കഷ്ണം മാത്രം മുറിഞ്ഞു പോയി. മറ്റേ ആപ്പിളുടെ ലോഗോയിൽ ഒരു പീസ് ആരോ കടിച്ചെടുത്ത പോലെ അതിൽ ആ മാത്രം കേട്ടില്ല, പിള്ള് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും
ഞാൻ കളിച്ച് കളിച്ചൊരു മയത്തിൽ വന്നപ്പോൾ മൈക്ക് വെക്കാൻ മറന്നുപോയി.
വെക്കാൻ മറന്നുപോയി അല്ലേ?
അത് നല്ലൊരു കാര്യമാണ്.
ഫോക്കസ് ചെയ്യണമെന്ന് എത്ര തവണ പറഞ്ഞ്.
നമുക്കാർക്കും പാട്ടൊന്നും കേൾക്കണം എന്നില്ലല്ലോ അല്ലേ?
അതെ.
ബട്ട് അടിപൊളിയായിരുന്നു, ഓസം പെർഫോമൻസ്.
Thank you.
ഒരു ആള് പെർഫോം ചെയ്യുന്നത് കേട്ടിട്ട് അവിടെ നിന്ന് അത്രയും പിള്ളേർ ഇറങ്ങി വന്ന് അവിടെ ഡാൻസ് കളിച്ചില്ലേ, that is it. അതാണ് മോന്റെ ജയം. You already won, അത്രേ ഉള്ളൂ.
Thank you ma'am.
യെസ്.
ഷാനിക്ക
അഭിനവ്
ആ
അടിപൊളിയായിരുന്നടാ.
Thank you sir.
ശരിക്കും ആ സ്റ്റേജ് അഭിനവ് കയ്യിലെടുത്തു.
കണ്ണൊക്കെ ഉരുട്ടി കണ്ണട ഇനി മാറ്റിക്കാ, കുറച്ചേരം നിന്റെ എക്സ്പ്രഷനെ കാണട്ടെ ഞങ്ങള്.
അപ്പം ഭയങ്കര എനർജി ആയിരുന്നു.
Okay sir.
പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്, ഇപ്പൊ അവസാനത്തെ പല്ലവിയൊക്കെ ആയപ്പോഴേക്കും സാധാരണ രീതിയിൽ ഇത്ര ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് പല്ലവിയൊക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഗ്യാസ് ഔട്ട് ആവും. പക്ഷെ അതൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ശരിക്കും അഭിനവിന്റെ ഒരു പ്ലസ് പാടുന്ന പോലെ ഉണ്ടായത്. ഭയങ്കര കറക്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും പോയത്. നന്നായിട്ട് പാടി, നല്ല എനർജി ഉണ്ടായിരുന്നു. അപ്പം ഗംഭീരം മോനെ, അടിപൊളി.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Abhinav super performance, nice.
എന്തോ? Thank you sir. Thank you.
അഭിനവിൻ്റെ ആ ഒരു ഗ്രോത്ത് ഇങ്ങനെ എനിക്ക് കാണുന്നുണ്ട്. അഭിനവിൻ്റെ കഴിഞ്ഞ റൗണ്ട്സിൽ നിന്ന് ഇതിൽ വന്നപ്പോൾ ഉള്ള ആ ഒരു ചേഞ്ച്. സി, അതിലാണ് നമ്മൾ അങ്ങനെ അഡാപ്റ്റ് ചെയ്യണം. ഓരോ റൗണ്ട് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്യണമെങ്കിൽ പെർഫോം ചെയ്യുക, മെലഡി എങ്കിൽ മെലഡി, അതിനനുസരിച്ച് അങ്ങനെ അഡാപ്റ്റ് ചെയ്ത് പോകാനുള്ളൊരു കഴിവ് അഭിനവിനുണ്ട്. സോ ഈ പറഞ്ഞതുപോലെ ഒരു ഫൺ ഉണ്ടാക്കി ഇവിടെ നമ്മളത് എങ്ങനെ കൊണ്ടുപോകുന്നു, ആ ഒരു ഓറ ക്രിയേറ്റ് ചെയ്ത് അഭിനവ് അടിപൊളിയായിട്ട് നല്ല സോങ് സെലക്ഷനും പറ്റിയൊരു
യെസ്,
Thanks.
പാട്ടായിരുന്നു ഈ റൗണ്ടിന്. പിന്നെ വലിയ പിച്ചിങ്ങും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് ഇത് പിച്ച് ഒറിജിനൽ പിച്ചാണോ?
ആ, അല്ല അല്ല, ഇത് ബി.
താഴ്ത്തിയോ?
കുറച്ച് നീ എന്തിനാ കുറയ്ക്കുന്ന എപ്പോഴും?
അങ്ങനെ പാടുമ്പോൾ എനിക്ക് നന്നായിട്ട് പാടാൻ കഴിയും നന്നായിട്ട്.
തോന്നലായിരിക്കും ചിലപ്പം. നമ്മൾ ഒറിജിനൽ സ്കെയിൽ ഒന്ന്, അതാണ് original scale.
ആ, പകുതിയൊക്കെ മനസ്സിന്റെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്.
മാനേ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ,
ഓക്കെ, സെക്കൻഡ് സ്റ്റാൻസയുടെ ടോപ്പ് ഒന്ന് പാടിക്കേ. ഓടി വാ തനനാനാനാനേ.
ഓടിവാ കരളെ പെണ്ണാളെ പാ.
കണ്ടാ, ചുമ്മാ പാടും. എപ്പോഴും പിച്ചിങ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, ഇപ്പം എസ്പെഷ്യലി ഫാസ്റ്റ് നമ്പേഴ്സിന് നമ്മൾ പിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പഞ്ച് പോവും, അതിൻ്റെ ആ ഒരു ത്രോ ഉണ്ടല്ലോ ആ ഒരു സോങ്ങിൻ്റെ.
ആ,
അപ്പോൾ എനിക്ക് അത് മാത്രമേ ഫീൽ ചെയ്തുള്ളൂ. So keep going, all the very best.
sir, thank you sir.
thank you ഹരിച്ചേട്ടാ. ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം പറയണ്ടെന്ന്, നമ്മളുടെയൊക്കെ പേരൻസിന് ഉണ്ടാവുമല്ലോ, നമ്മൾ ഇതുപോലൊരു വേദിയിലൊക്കെ വന്ന് പാടുമ്പോ അതിൻ്റെതായ സന്തോഷവും പ്രൗഡ് മൊമെന്റ് ഒക്കെ എല്ലാ പേരൻസിനും ഉണ്ടാവും.
ആ.
അഭിനവിന്റെ അമ്മയ്ക്ക് അവനൊന്ന് വന്ന് പാടിയാ മതി എന്നുള്ളൊരു ഒരു കാര്യം മാത്രമായിരുന്നു ഏറ്റവും കൂടുതൽ. അത് കറക്റ്റ് ആയിട്ട് നമുക്ക് അബിയുടെ അമ്മയുടെ തന്നെ ചോദിക്കാം.
മോന് ഒരു 9 മാസം വരെ പാടാൻ പറ്റാണ്ട് വോയിസ് പോയ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി.
ഓ.
ഒരു രവീന്ദ്ര സംഗീതോത്സവം എന്ന് പറഞ്ഞ ഒരു വലിയ വേദിയിൽ ഒരുപാട് പ്ലേ ബാക്ക് സിംഗേഴ്സും ഒരുപാട് സിംഗേഴ്സൊക്കെ ഉള്ളൊരു വലിയ വേദിയിൽ മോന് സെലക്ഷൻ കിട്ടി. ഓഡിഷനെ കഴിഞ്ഞ് സെലക്ഷൻ കിട്ടി. അവിടെ പാടാൻ കൊണ്ട് നിർത്തി. വേദിയിൽ കയറിയ സമയത്ത് മോന് പാടാൻ പറ്റുന്നില്ല, ശബ്ദം വരുന്നില്ല, കാറ്റ് മാത്രമേ പുറത്ത് വരുന്നുള്ളൂ. അപ്പം എല്ലാവരും കൈതപ്രം തിരുമേനിയൊക്കെ ഉള്ളൊരു വേദിയായിരുന്നു. അപ്പം സുഖമോ ദേവിയായിരുന്നു അന്ന് മോൻ പാടിയത്. അപ്പോൾ ഇത് ഒട്ടും ഒട്ടും പറ്റുന്നില്ല. പക്ഷേ അവനിങ്ങനെ അവസാനം വരെ ഇത് തീരുന്നത് വരെ അവൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു, തീരെ പറ്റാണ്ട്. അങ്ങനെ രവിശങ്കർ സാറുണ്ടായിരുന്നു പ്ലേബാക്ക് സിംഗർ. അപ്പോൾ രവിചേട്ടൻ കൂടെ സ്റ്റേജിൽ കയറി അവനെ ചേർത്ത് നിർത്തി. ഇവനിങ്ങനെ കരയാറായി ഇങ്ങനെ വിങ്ങി പൊട്ടണുണ്ടായിരുന്നു. എനിക്കത് കാണാൻ പറ്റില്ല, ഞാൻ പുറത്തിറങ്ങിപ്പോയി. അങ്ങനെ രവിചേട്ടൻ കൂടെ അവനെ സപ്പോർട്ട് ചെയ്ത് അവനത് തീരുന്നത് വരെ അവൻ എങ്ങനെയൊക്കെയോ അത് പാടി. അതിനുശേഷം പിന്നെ തീരെ പാടാൻ പറ്റാണ്ടായി. കാറ്റ് മാത്രമേ പുറത്തു വരുള്ളൂ, പാടാൻ പറ്റില്ല. അവിടെ നിന്ന് അവിടുന്ന് വരുന്ന വേദിയാണിത്. അപ്പം ഞങ്ങൾക്കിത് ഒരു സ്വപ്നം ആയിട്ടുള്ളൊരു വേദിയാണിത്. ഒട്ടും പറ്റില്ല, ഒട്ടും ഒരു വരി പോലും പാടാൻ പറ്റാണ്ട് ഞാൻ പറയുമായിരുന്നു, അവനാരെയും ഫ്രണ്ടിൽ പാടാൻ പേടിയായിരുന്നു, ശബ്ദം വരില്ല. അപ്പം ഞാൻ അവനെ റൂം അടച്ചിട്ട് എൻ്റെ അടുത്തിരുത്തിയിട്ട് ഞാൻ പറയും, നീ പാടിക്കോ, അമ്മയല്ലേ കേൾക്കുന്നത്, നീ എങ്ങനെ പാടിയാലും അമ്മയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ സ്വരങ്ങൾ പാടിപ്പിച്ച് പാടിപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അവൻ ശ്രമിച്ച് ശ്രമിച്ച് ശ്രമിച്ചാണ് ഇപ്പം ഇവിടെ എത്തിയത്. ഇപ്പം എനിക്ക് അവനെ ബോധ്യപ്പെടുത്തണമായിരുന്നു, നിനക്ക് പറ്റും, നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമെന്ന് അവനെ കാണിക്കണമായിരുന്നു. എനിക്ക് അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ കൊണ്ടുവന്ന് പാടിയപ്പം അവനത് പറ്റി. അവിടെ അന്നുണ്ടായിരുന്ന ഓഡീഷൻ ഉണ്ടെന്ന ജഡ്ജസ് നല്ല കമൻസ് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് സെലക്ട് ആവുമെന്ന് ഒന്നും എനിക്ക്, പക്ഷെ എനിക്ക് അതൊന്നും എൻ്റെ മൈൻഡിലേ ഇല്ല. എനിക്ക് അവനെ ബോധ്യപ്പെടുത്തണം, നിനക്കതിന് പറ്റും, നിനക്ക് പാടാൻ പറ്റുമെന്ന്. ഇവിടുന്ന് ഈ സൂപ്പർ സ്റ്റാറിൻ്റെ ഇതിന് സെലക്ഷൻ കിട്ടിയെന്നൊരു കോൾ വന്നപ്പം എനിക്ക് അത്രയും സന്തോഷമുണ്ടായ വേറൊരു മൊമെൻറ്റ് ആ കോളായിരുന്നു.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഒരുപക്ഷെ എൻ്റെ അമ്മയും ഇതുപോലെ എനിക്ക് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഓൾ the best, അടിപൊളിയാവട്ടെ എല്ലാം.
Thank you sir, thank you.
എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും നമുക്കൊന്ന് ഈ ഫ്ലോറിൽ നിർത്താം. ഒന്ന് വരുമോ? വാ രണ്ടുപേരും. ഹരിച്ചേട്ടാ.
എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ആ ഗ്രോത്ത് അഭിനവിൻ്റെ സിംഗിങ്ങിൽ കാണുന്നുണ്ട്. അപ്പം കഴിഞ്ഞ റൗണ്ടിനേക്കാളും ഞങ്ങൾ അന്ന് റിവീൽ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷേ ഇത്തവണ അതിലും മാർക്സ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും. So you are getting 8.5 out of 10.
Thank you sir.
Super, thank you ഹരിച്ചേട്ടാ. Shanikka?
Same 8.5.
Thank you sir.
Super, thank you Shanikka. ചേച്ചി?
ഞാനും 8.5 തരുന്നു.
Thank you ma'am.
Okay, thank you ചേച്ചി. 25.5 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കൺഗ്രാറ്റ്സ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
thank you. Thank you.
ഇതുപോലെ തന്നെ പോട്ടെ, അടുത്ത പാട്ടും നമുക്ക് അടിപൊളിയാക്കണം. Okay, all the best Kutta.
Okay, thank you.
Bye.